ഇന്നിപ്പോ super. Hello guys, welcome to channel.
പിന്നെ
Welcome to channel.
പിന്നെ ഇവിടെ മൊത്തം ചെമ്പരത്തിയാണ് കേട്ടോ. ഈ മരത്തിൽ മൊത്തം ചെമ്പരത്തിയാണ്. ഈ മരത്തില് മൊത്തം ചെമ്പരത്തിയാണ്. ഇതാ ഇവിടേക്കുണ്ട്, ഇത് നോക്കൂ. അവിടെ മാത്രമല്ല കേട്ടോ, പിന്നെ ഇതാ ഇവിടെയുണ്ട്. പിന്നെ ഇതാ ഇവിടെ മൊത്തം നിറച്ചുണ്ട്. ഇതൊക്കെയാണ് ചെമ്പരത്തികൾ. അപ്പം ഇന്നത്തെ ചെമ്പരത്തി വീഡിയോ അവസാനി.
വത്തക്ക വെള്ളപ്പം
വട്ടയിൽ കൂട്ടിയത്.
വത്തക്ക മുറിക്കുകയാണ് ജ്യൂസ് അടിക്കാൻ വേണ്ടി. അതിൽ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നമുക്ക് വത്തക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. അടി ജ്യൂസ് അടി ജ്യൂസ് അടിച്ചു. ഇതാ വത്തക്ക ജ്യൂസ് ജഗ്ഗിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ നാരങ്ങ പിഴിയുകയാണ് കേട്ടോ. അതിൻ്റെ എന്താണ് ചൊട്ട് മുറിച്ചാടുകയാണ്. മാവിലത്തെ മാങ്ങ പഴുത്തിട്ടുണ്ട്. അത് നമ്മൾ പറിച്ച് മുറിക്കുകയാണ്. ഇല്ലെങ്കിൽ അവിടെ തന്നെ വെച്ചെങ്കിൽ വാതിൽ ഒന്നും. അതുകൊണ്ട് നമ്മൾ പറിച്ചു. ഇതാ പഴുത്തിട്ടുണ്ട്. അത് മുറിച്ച് നമ്മൾ നോമ്പ് തുറക്കാൻ വെക്കുകയാണ്. ഇല്ലേ പഴുത്ത മാങ്ങ ഇതേപോലത്തെ വേറൊന്നുണ്ടായിരുന്നു, അതിനെ വാതിൽ കൊണ്ടുപോയി. അപ്പം നമ്മൾ ഇത് വെച്ചില്ല, മാവിൽ വെച്ചില്ല, പറിച്ച് കൊണ്ടുവന്നു. ഇതിനെ ഇന്ന് വെച്ചാൽ ഇന്ന് രാത്രി വന്നിട്ട് വാതിൽ കൊണ്ടുപോകും. അതുകൊണ്ട് പറിച്ചു കേട്ടോ. അലി അലി നോമ്പില്ലേ?
ഉണ്ട്.
ഉറങ്ങിയിട്ട് എനിക്ക് ഇതാ നോമ്പുറക്കാനായി.
എത്ര സമയമായി?
കാലം ഇനി അരമണിക്കൂറേ ഉള്ളൂ. ബാ
എനിക്കിന്ന് നോമ്പെടുക്കുമ്പോ ഇത് വേണം, ബ്രെഡ്.
ബ്രെഡോ?
ജാമും കൂട്ടിട്ട്.
ബ്രെഡ് എങ്ങനെ എന്ത് എന്താക്കിട്ട് വേണ്ട? ബ്രെഡ് പണ്ണ തിന്നലോ?
അല്ല, ജാമും കൂട്ടിട്ട്.
ജാമും കൂടി തിന്നാനാ? ആ മനസ്സിലായി, ഞാൻ വിചാരിച്ചു വണ്ണ തിന്നാനാണെന്ന്. അപ്പം ഇവനിക്ക് നോമ്പോക്കിട്ട് ഒരാഗ്രഹം പറഞ്ഞു ബ്രെഡ് ജാമും പുറത്തിട്ട് വേണമെന്ന്. അപ്പം അത് നമ്മൾ സാധിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുവേണ്ടി ഇതാ ബ്രെഡ് വാങ്ങിയിട്ടുണ്ട്. ബ്രെഡിൽ ജാമ് പുരട്ടാൻ വേണ്ടി പോവുകയാണ്. നമ്മളിത് അൺബോക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പം ജാമ് പുരട്ടിയാണ്. ആണ് തരി കായ കായ ചുടാനുള്ള എണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. എണ്ണയിൽ കടന്ന് മുറിയുകയാണ്, ചിടുകയാണ്. നമ്മളിത് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. നമ്മൾ മാറ്റുകയാണ്. അവിടെ നോക്കൂ, വാങ്ങ് കൊടുക്കാനായെന്നിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. ഇതാ കാത്തിരിക്കുകയാണ്. അവിടെ സാധനങ്ങളൊക്കെ വെച്ചു. എന്നിട്ടാകുമ്പോൾ വാങ്ങ് കൊടുക്കാനായോ പാ എന്നിട്ട് കാത്തിരിക്കുകയാണ്. സാധനമെല്ലാം വെച്ചില്ല. അപ്പോൾ എനിക്ക് ഡൗട്ട് തോന്നിക്കാണും ഇപ്പോൾ വാങ്ങ് കൊടുക്കുന്നുള്ള. അപ്പോൾ അവൻ അവിടെ കൊഴുതിട്ടിരുന്നു. ഭയങ്കര ക്ഷീണമുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ നോമ്പ് തുറക്കാനുള്ള ഐറ്റംസ്. ഇന്ന് കുറേശ്ശേ ആക്കിയിട്ടുള്ളൂ. അപ്പം ഇതൊക്കെ കണ്ട് നിങ്ങൾ നേരെ വീഡിയോ ഫുള്ളായി കാണണം.
ആ, ഇല്ല.
മതിയാ?
ആ.
നല്ല ടേസ്റ്റ് ഉണ്ട്. ബ്രെഡും ജാമാണ്.
അഞ്ചരക്ക് നല്ല ഇന്നിപ്പോ സൂപ്പർ. തേങ്ങയും പഞ്ചാരെല്ലാം ഇട്ട് നല്ല പണ്ടുണ്ടായിരുന്നു നോക്കുമ്പോ. നല്ല പാങ്ങുണ്ട്, സൂപ്പർ ജാമൻ.